അപ്പോ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ യുദ്ധസമാനമായ ഒരു സാഹചര്യമാണിന്ന് നിലനിൽക്കുന്നത്. ചെറിയാൻ ജോൺ, ഞാൻ ഇതേ വിശ്വാസത്തിന്റെ പ്രതീകമല്ലപ്പ ഈ തട്ടം. എന്തെന്നറിയാമോ, ഈ തട്ടം കാണുമ്പോൾ ചില ആളുകൾ വല്ലാതെ കുരുക്കൾ പൊട്ടുന്നുണ്ട്. ഈ തട്ടം ഇടാനും ഊരാനും എൻ്റെ ചോയ്സാണ്. ഇതൊന്ന് ഓർമ്മിപ്പിക്കുക എന്നുള്ളത് മാത്രമാണ് ലക്ഷ്യം. എൻ്റെ വാ വാക്കുകൾ കേട്ടാൽ നിങ്ങൾക്ക് മനസ്സിലായില്ലേ ഞാൻ ഖുർആനിൽ വിശ്വസിക്കുന്ന ആളാണോ, ഹദീസിൽ വിശ്വസിക്കുന്ന ആളാണോ, ഇസ്ലാമിക നിയമത്തിൽ വിശ്വസിക്കുന്ന ആളാണോ? ഈ തട്ടം ഇട്ടു എന്ന് കരുതി ഒരു വിഭാഗം ആളുകൾ വിചാരിക്കുന്നത് ഇവ അങ്ങ് പൂർണ്ണമായെന്ന, വിശ്വാസം പൂർണ്ണമായെന്ന. ഇപ്പൊ ഉസ്താദുമാര് തൊപ്പിയിട്ടിട്ട് തന്നെയല്ലേ കുട്ടികളെ പീഡിപ്പിക്കുന്നത്? അവര് വിശ്വാസത്തിൽ നിന്നും പുറത്തു പോകുന്നുണ്ടോ? ഇല്ല. തട്ടമിട്ടിട്ട് തന്നെയല്ലേ പിന്നെ അപ്പിക്കുപ്പായത്തിനകത്ത് നിന്നിട്ടല്ലേ പല ആളുകളും വ്യഭിചരിക്കാൻ പോകുന്നത്? അവർ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുന്നുണ്ടോ? ഇല്ല. അപ്പൊ ഈ തട്ടം ഒരിക്കലും മതത്തിന്റെ ഭാഗം അല്ല. പിന്നെ ഈ തട്ടം കാണുമ്പോൾ ചില ആളുകൾക്ക്, പ്രത്യേകിച്ച് നമ്മുടെ കാക്കാക്കൂട്ടങ്ങൾക്ക് കുരു പൊട്ടുന്നുണ്ട്. അപ്പൊ അങ്ങനെ അവരൊന്ന് കുരു പൊട്ടിക്കോട്ടെ. പിന്നെ അവർക്ക് അവരെ സംബന്ധിച്ചിടത്തോളം ഈ ഖുർആൻ പറയുമ്പോ അയ്യോ നിങ്ങൾക്കൊന്ന് ഭയഭക്തി ബഹുമാനത്തോടു കൂടി ഇരുന്നൂടെ എന്ന് ചോദിക്കില്ല, അത്രേ ഉള്ളൂ കാര്യം. ഇപ്പൊ എൻ്റെ ഉമ്മച്ചിക്ക് പിന്നെ അറബിയിൽ എഴുതിയ ഒരു സിനിമാ പോസ്റ്റർ കൊണ്ട് കൊടുത്താലും ആള് ഒതു എടുത്തിട്ട് സാധനം വാങ്ങിക്കും. കൈയും കാലും ഒക്കെ കഴുകി മുഖമൊക്കെ കഴുകി ഭയഭക്തി ബഹുമാനത്തോടു കൂടി അതിനകത്ത് എന്തോ എഴുതിയേക്കുന്നത് സിനിമാ പോസ്റ്ററാ, മനസ്സിലായി? അറബി എഴുതിയിരിക്കുന്നു. ഇതാണ് മതം. ഇപ്പൊ ഞാൻ നാളെ തട്ടം ഒന്ന് ഇട്ടിട്ട് പുറത്തിറങ്ങി നോക്കട്ടെ, എല്ലാവർക്കും എന്നോട് ഇതുവരെ പറഞ്ഞതല്ല, പലരും അങ്ങനെയൊക്കെ മാറിയിട്ടില്ലേ, അത്രേ ഉള്ളൂ. ഇത് ഞാൻ മാറുന്നതിന്റെ പ്രതീകമല്ല. അതായത് വേണമെങ്കിൽ ഇടാം, വേണ്ടെങ്കിൽ ഇടണ്ട. തട്ടം നമ്മളെ സംബന്ധിച്ചിടത്തോളം അബ്സല്യൂട്ട്ലി ചോയ്സ് മാത്രമാണ്, അത്രേ ഉള്ളൂ. അനില ഹായ്. സരസ്വതി ഇതുവരെ കുഴപ്പമൊന്നുമില്ല, പ്രശ്നമൊന്നുമില്ല, സുഖാണ്, സന്തോഷമാണ്, സന്തോഷത്തോടെ ഇരിക്കുന്നു, ഒരു കുഴപ്പമില്ല, സുഖം. ഭാരത് മാതാ കി ജയ് നരേഷ്. അതെ, നമുക്ക് നമ്മുടെ രാജ്യത്തോട് തന്നെയാണ് കൂറുള്ളത്. നമ്മുടെ രാജ്യത്തോട് നമുക്ക് കൂറും പ്രതിബദ്ധതയുമുണ്ട്, ഉണ്ടാകണം. ആ രാജ്യത്തിനു വേണ്ടി സംസാരിക്കാനാണ് നമ്മൾ നമ്മുടെ സമയം മാറ്റിവെക്കേണ്ടത്. ആ സാരമില്ല, പിന്നെ ഗെയിമർ റീച്ചൊക്കെ സ്വാഭാവികമാണല്ലോ. ഇപ്പൊ സോഷ്യൽ മീഡിയ പണ്ടത്തെ പോലെയാണോ? അല്ലല്ലോ, ഒരുപാട് യൂട്യൂബർമാരില്ലേ. അപ്പൊ ആളുകൾക്ക് പുതിയ പുതിയ ആളുകളെ കേൾക്കാനും കാണാനും താല്പര്യമുണ്ടാകും. അത് പറ്റില്ല എന്ന് നമുക്ക് പറയാൻ പറ്റുമോ? താല്പര്യമുള്ളവര് കേൾക്കട്ടപ്പാ, അത്രേ ഉള്ളൂ നമ്മൾ വിചാരിച്ചിരിക്കുന്നത്. ആവശ്യമുള്ളവര് കേൾക്കും, ആവശ്യമില്ലാത്തവര് കേൾക്കില്ല, അത്രേ ഉള്ളൂ. അപ്പോ അതെ, മുഹമ്മദ് നബി കൊള്ളയടിക്കാൻ പോയതുപോലെ നമ്മളാരും കൊള്ളയടിക്കാൻ പോയിട്ടില്ലല്ലോ, നമ്മളാരും പെണ്ണു പിടിക്കാൻ പോയിട്ടില്ലല്ലോ. മാനവരിൽ മനോഹരന്മാരാണെന്ന് പറഞ്ഞ് നമുക്കാർക്കും അവകാശവാദവുമില്ലല്ലോ. ഏ അതെ ചെറിയാൻ ജോൺ, ആരും ചെയ്യുന്നത് പോലെയല്ല എന്നിൽ നിന്ന് നിങ്ങൾ പ്രതീക്ഷിക്കുന്നത്. തികച്ചും രാജ്യസ്നേഹം തന്നെയാണ്, സാമൂഹ്യ സേവനം തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അതിൽ നിന്ന് വിഭിന്നമായിട്ടൊന്നും ഞാൻ ചെയ്തിട്ടില്ല. തലയിൽ തുണി ഇട്ടു എന്ന് കരുതി ഈ രാജ്യത്തിനെതിരാകുന്നെന്നോ അതല്ലെങ്കിൽ മതതീവ്രവാദത്തിന് അനുകൂലമാകുന്നു എന്നോ നിങ്ങൾ തെറ്റിദ്ധരിച്ചിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ധാരണ മാത്രമാണ്. പറയുന്നതിന് ഉത്തരവാദി ഞാനാണ്, ചിന്തിച്ചു കൂട്ടുന്നതിന് ഉത്തരവാദി നിങ്ങൾ മാത്രമാണ്. ഒരു തട്ടമിട്ടു എന്നതുകൊണ്ട് മാത്രം മതതീവ്രവാദത്തെ പിന്തുണയ്ക്കുന്നു, ഇതുവരെ പറഞ്ഞതെല്ലാം മാറ്റി പറഞ്ഞ് അതല്ലെങ്കിൽ മുസ്ലിം തീവ്രവാദത്തോട് അനുനയം പിന്തുണ ഒക്കെ പ്രഖ്യാപിച്ച് നിൽക്കുന്നു എന്നോ അർത്ഥമില്ല. അങ്ങനെ നിങ്ങൾ മനസ്സിലാക്കുന്നെങ്കിൽ ഞാനതിന് ഉത്തരവാദിയല്ല. ഓക്കെ, അല്ല, ഉള്ള റീച്ച് മതിയെന്നേ. എല്ലാ കാലവും എല്ലാവർക്കും ഒന്നുപോലെ റീച്ച് ഉണ്ടാക്കാൻ പറ്റുമോ? പുതിയ പുതിയ ആളുകൾ വരട്ടെ ഈ മേഖലയിലേക്ക്, അവർക്കും എന്താണ് പറയാനുള്ളത് എന്ന് ആളുകൾ അറിയട്ടെ. ഏ ഒരുപാട് ആളുകൾ വരണ്ടേ ഈ മേഖലയിലേക്ക്? നമ്മുടെ ശബ്ദം മാത്രം ഒറ്റപ്പെട്ടു പോകാൻ പാടില്ലല്ലോ. അതുകൊണ്ട് ഒരുപാട് ആളുകൾ ഈ മേഖലയിലേക്ക് വരട്ടെ. അവർക്ക് നിർഭയത്വം കൊടുക്കണം, അവർക്ക് ആശയങ്ങൾ കൊടുക്കണം, അറിവുകൾ കൊടുക്കണം, എന്താണ് ഖുർആനിൽ പറയുന്നത് എന്ന് അവർക്ക് മനസ്സിലാക്കി കൊടുക്കണം. അവരും തുറന്ന് പറഞ്ഞ് രംഗത്ത് വരണമെന്ന് തന്നെയാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്, അല്ലാതെ നമ്മൾ മാത്രമായി പോകണം എന്നല്ല. ഇപ്പോ ഓപ്പറേഷൻ സിന്ദൂർ തന്നെയാണ് മാധ്യമങ്ങളിൽ ഏറെ ചർച്ച ചെയ്യപ്പെടുന്നത്. മാത്രമല്ല വിദേശ രാജ്യങ്ങൾ പോലും ഇന്ന് ചർച്ച ചെയ്യുന്നത് ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ചിട്ട് തന്നെയാണ്. ഇതിന് പിന്നാലെ അതിർത്തിയിൽ വലിയ രൂപത്തിൽ പ്രകോപനം തുടരുകയാണ് പാകിസ്ഥാൻ. കാരണം പാകിസ്ഥാൻ ഏറ്റ ഏറ്റവും വലിയ ഒരു തിരിച്ചടിയാണ്. ഇതിനു മുമ്പൊക്കെ പാകിസ്ഥാന് മുമ്പിൽ പഞ്ചപുച്ഛമടക്കി നമിച്ച് നട്ടെല്ലു വളച്ച് നിന്നിട്ടുള്ള ആളുകളെ കണ്ട് പഴകിയ പാകിസ്ഥാന് തിരിച്ചടി എന്നത് സ്വപ്ന തുല്യമാണ്. അതുകൊണ്ട് പാകിസ്ഥാന് മറ്റൊന്നും ചെയ്യാൻ കഴിയാത്തത് കൊണ്ട് പാകിസ്ഥാൻ തൽക്കാലം തന്റെ രാജ്യത്തെ പൗരന്മാരെ എങ്കിലും ഒന്ന് സമാധാനിപ്പിക്കുക, സൈനികരുടെ ധൈര്യം ചോർന്നു പോകാതിരിക്കുക എന്നതിന്റെ പേരിൽ അതിർത്തിയിൽ ചെറിയ രൂപത്തിലൊക്കെയുള്ള ഷെല്ലാക്രമണവും മറ്റുമൊക്കെ നടത്തുന്നുണ്ട്. വ്യാഴാഴ്ച രാത്രിയാണ് കനത്ത രൂപത്തിൽ ഒരു ഡ്രോൺ ആക്രമണം പാകിസ്ഥാന് കിട്ടുന്നത്. ഈ ഡ്രോണുകളെ തകർത്തതായി ഇന്ത്യൻ സൈന്യം വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. അതായത് കനത്ത രൂപത്തിൽ ഒരു ഡ്രോൺ ആക്രമണം പാകിസ്ഥാൻ നടത്തുന്നു. പക്ഷേ നമുക്ക് ഒരു നാശനഷ്ടവും ഉണ്ടാകാത്ത രൂപത്തിൽ തന്നെ ഈ ഡ്രോണുകളെയൊക്കെ പപ്പടം പൊട്ടിക്കുന്നത് പോലെ പൊട്ടിക്കുകയാണ് ഇന്ത്യൻ സൈന്യം ചെയ്തത്. പക്ഷെ അവർക്കത് സമ്മതിക്കാൻ പറ്റില്ല. അതുകൊണ്ട് അവർ വേറെ ഒരു രൂപത്തിലായിരിക്കും അവരുടെ നാട്ടിൽ പ്രചരിപ്പിക്കുന്നത്. എന്നിട്ട് അതേസമയം ഇപ്പോഴത്തെ സംഘർഷം ഇന്ത്യ പാക് യുദ്ധത്തിലേക്ക് നയിക്കുമോ എന്നുള്ള ചോദ്യങ്ങളാണ് സമൂഹ മാധ്യമങ്ങളിൽ ഉയരുന്നത്, വിദേശ രാജ്യങ്ങളിലും അതെ. ഇപ്പോ അതിന് മറുപടിയുമായി വരികയാണ് നമ്മുടെ പ്രിയങ്കരനായ മേജർ രവി. അദ്ദേഹം പറയുന്നു, മൈൽ സ്റ്റോൺ മേക്കേഴ്സിന് നൽകിയ ഒരു അഭിമുഖത്തിൽ കൃത്യമായ രൂപത്തിൽ അദ്ദേഹം ഒരു പ്രതികരണം പങ്കുവയ്ക്കുന്നുണ്ട്. ഇപ്പൊ പാകിസ്ഥാൻ പഹൽഗാം ആക്രമണത്തില് തിരിച്ചടി പ്രതീക്ഷിച്ചായിരുന്നു ഇരുന്നത്. കാരണം ഇന്ത്യയെ പോലെ ഒരു പ്രബല രാജ്യത്തെ അങ്ങോട്ട് കയറി ചൊറിഞ്ഞാൽ അവര് തിരിച്ചു മാന്തി പൊളിക്കും എന്ന് കൃത്യമായും പാകിസ്ഥാൻ അറിയാമായിരുന്നു. പ്രത്യേകിച്ച് ഭീകരവാദത്തെ പോറ്റി വളർത്തുന്ന പാകിസ്ഥാന് ആ ഭീകരവാദത്തോട് സന്ധിയില്ലാതെ സമരം ചെയ്യുന്ന ഇന്ത്യ തിരിച്ചടിക്കുമെന്ന് വളരെ വ്യക്തമായിരുന്നു, കൃത്യമായിരുന്നു. അതിനു വേണ്ടുന്ന മുന്നൊരുക്കങ്ങൾ സ്വീകരിച്ച് തന്നെയാണ് പാകിസ്ഥാൻ മുമ്പോട്ട് പോയിരുന്നത്. എന്നാൽ അവരുടെ സാമ്പത്തികാവസ്ഥ ഇപ്പോഴത്തെ സാഹചര്യങ്ങളെ നേരിടാൻ പര്യാപ്തമല്ല. പാകിസ്ഥാൻ പ്രതീക്ഷിച്ചിട്ടുണ്ടാകുക ഒരു പക്ഷേ ബാലോ ബാലാക്കോട്ട് ആക്രമണം നടന്നല്ലോ, അതുപോലെ ഏതെങ്കിലും ഒരു ഭീകര കേന്ദ്രത്തെ ഇന്ത്യ ബോംബിട്ടിട്ട് തകർത്തിട്ട് മിണ്ടാതെ പോയി ഒരിടത്തിരിക്കുമെന്ന് വിചാരിച്ചു. പക്ഷേ ഇന്ത്യയുടെ പ്ലാനിങ് ലോങ് ടൈം പ്ലാനിങ് ആയിരുന്നു. കാരണം ശത്രു എഴുന്നേൽക്കാത്ത വിധം അടിക്കണം, അടിച്ചതിന്റെ മേലെ പിന്നെയും അടിക്കണം. ഇസ്രായേൽ പറഞ്ഞതുപോലെ ഒരടി അടിച്ച് നിർത്തരുത്, ഒൻപത് അടി അടിക്കണം. ഇനി ഒരടി അടിക്കാൻ ഇവർ ഒൻപതിനായിരം തവണ ചിന്തിക്കണം. ഇനി ഇങ്ങനെ ഒരു ആക്രമണവുമായി നിങ്ങൾ എഴുന്നേൽക്കരുത് എന്ന ഒരു വലിയ സന്ദേശമാണ് ഇന്ത്യ പാകിസ്ഥാന് നൽകിയത്. തന്നെയുമല്ല, സ്ത്രീ വിരോധികളായ നേതൃസ്ഥാനത്ത് സ്ത്രീകൾ വരരുത് എന്നാഗ്രഹിക്കുന്ന, പെണ്ണിനെ പഠിപ്പിക്കരുത്, പെണ്ണ് ജോലി ചെയ്യരുത്, പെണ്ണൊരു സമൂഹത്തെ നേതൃസ്ഥാനം ഏറ്റെടുക്കരുത്, പെണ്ണൊരു രാജ്യത്തെ നയിക്കരുത് എന്നൊക്കെ പറഞ്ഞിരുന്ന ആളുകളോട് യുദ്ധവിമാനം തന്നെ പറത്തുന്നത് ഒരു പെണ്ണ്, ഓപ്പറേഷന്റെ പേര് പെണ്ണ് സിന്ദൂർ. അതെ, പെണ്ണിന്റെ നെറ്റിയിൽ അണിയുന്ന സിന്ദൂരം. ആ സിന്ദൂരം മായ്ച്ച് പെണ്ണിനെ വിധവകളാക്കിയപ്പോൾ ഇരുപത്തിയൊൻപത് സ്ത്രീകളുടെ സിന്ദൂരം മായ്ച്ചു കളഞ്ഞ് അവരെയൊക്കെ വെള്ളസാരി ഉടുക്കാൻ പ്രേരിപ്പിച്ച ഓപ്പറേഷൻ നയിച്ചതെല്ലാം പെണ്ണുങ്ങൾ.
യുദ്ധത്തിന്റെ നേതാവടക്കം പെണ്ണുങ്ങൾ. അതാണ് നരേന്ദ്രമോദിയുടെ പ്രതികാരം. പാകിസ്ഥാൻ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട വാദം ഇന്ത്യ പാകിസ്ഥാനും പഞ്ചാബികൾക്കും എതിരാണ് എന്നാണ്. കാരണം അവരെ ഒന്ന് കൂട്ടിപ്പിടിക്കണം. പഞ്ചാബികൾക്ക്, അതായത് പഞ്ചാബിലെ കൂടി ഇന്ത്യ വിരുദ്ധരെ ഉൽപ്പാദിപ്പിക്കുക എന്ന തന്ത്രമാണ് അവരവിടെ പ്രയോഗിക്കുന്നത്. ഖലിസ്ഥാൻവാദികളെ ഒപ്പം നിർത്തി ഇന്ത്യക്കെതിരെ തിരിയാൻ ശ്രമിക്കുമ്പോൾ മറുഭാഗത്ത് ബലൂചികൾ പാകിസ്ഥാനെ കേറി ആക്രമിക്കുക. അതാ ഇവരാദ്യം ചെയ്തത്. ഹിന്ദു മുസ്ലിം അവർക്കിടയിൽ ഒരു വിഭാഗീയതയുണ്ടാക്കി പ്രശ്നം വർഗീയവൽക്കരിക്കാൻ ശ്രമിച്ചത്. യുദ്ധം വന്നാൽ പല വ്യാജ പ്രചരണങ്ങളും നടക്കും. അത് ആയുധങ്ങളെക്കാൾ വലുതാണ്. മൂർച്ചയുള്ള ആയുധങ്ങൾക്ക് ഒരു പക്ഷേ നമ്മളെ കൊല്ലാൻ സാധിക്കുമായിരിക്കും, എന്നാലും ഒരു പക്ഷേ രക്ഷപ്പെടാനും പറ്റും. എന്നാൽ ആശയങ്ങൾ കൊണ്ടുള്ള മുറിവുണ്ടല്ലോ, അതുകൊണ്ടാണ് നമ്മുടെ നാട്ടിൽ ഒരു ചൊല്ലുണ്ട്, ഇണങ്ങിയാൽ നക്കിക്കൊല്ലും, പിണങ്ങിയാൽ കുത്തിക്കൊല്ലുമെന്ന്. അതായത് ഇണങ്ങി നക്കിയാൽ ഉറപ്പായിട്ടും ചത്തിരിക്കും, പിണങ്ങി നക്കിയാൽ ചാകണമെന്ന് ഒരു നിർബന്ധവുമില്ല. എന്താണ്?